ഇപ്പോൾ കിട്ടിയ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. കൊല്ലം കൊട്ടാരക്കര വാളകത്ത് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. 3 ദിവസം പ്രായമായ പെൺകുഞ്ഞിനെയാണ് കണ്ടെത്തിയത്. വാളകം ബഥനി കോൺവെന്റിന്റെ കുരിശടിക്ക് മുന്നിലാണ് ഉപേക്ഷിച്ചത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റു വിവരങ്ങൾ?
ഇന്ന് രാവിലെ വാളകത്ത് കച്ചവടം നടത്തുന്ന രാജു എന്നയാൾ കട തുറക്കുന്നതിന് വേണ്ടി എത്തിയപ്പോഴാണ് തൊട്ടടുത്തുള്ള ബഥനി കോൺവെന്റിന്റെ കുരിശടിക്ക് മുന്നിലെ ഒരു കുട്ടിയുടെ കരച്ചിൽ ശബ്ദവും ഒപ്പം സമീപത്തുനിന്ന് നായ്ക്കളുടെ കുരയ്ക്കുന്ന ശബ്ദവും ഒരുമിച്ച് കേട്ടത്. ഇതേ തുടർന്ന് രാജു ആ സ്ഥലത്തേക്ക് എത്തുകയും അപ്പോഴേക്കും ഈ ചോരക്കുഞ്ഞിനെ കാണുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. കൊട്ടാരക്കര കൺട്രോൾ റൂമിലെ പോലീസിനെയാണ് വിവരമറിയിച്ചത്. തുടർന്ന് ഇദ്ദേഹം കുഞ്ഞിനെ എടുക്കുകയും അതുവഴി വന്ന വാഹനത്തിലെ യാത്രക്കാരുടെ സഹായത്തിൽ കുഞ്ഞിനെ കുറെ സമയം സംരക്ഷിച്ച് കയ്യിലെടുത്ത് സൂക്ഷിച്ചു.
ഇന്ന് വെളുപ്പിന് ഒരു 3:50 കൂടി കൺട്രോൾ റൂമിൽ നിന്നൊരു ഫോൺ വന്നത് കുട്ടിയെ
അതിനുശേഷമാണ് കുട്ടിയെ പോലീസിന് കൈമാറിയത്. കുട്ടി ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഉണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ സമീപത്തുള്ള CCTV police നിരീക്ഷിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം ആരാണ് കുട്ടിയെ ഉപേക്ഷിച്ചതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. എന്തായാലും കുട്ടി ഇപ്പോൾ കൊട്ടാരക്കര പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുട്ടിയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടിക്ക് മറ്റ് അസുഖങ്ങളില്ലെന്നാണ് പോലീസ് പറയുന്നത്. അൻസില.
വ്യക്തമാണ് ബിനോയ്. കൊല്ലം കൊട്ടാരക്കര വാളകത്ത് ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 3 ദിവസം പ്രായമായ പെൺകുഞ്ഞിനെയാണ് കണ്ടെത്തിയത്. വാളകം ബഥനി കോൺവെന്റിന്റെ കുരിശടിക്ക് മുന്നിലാണ് കുട്ടി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കുഞ്ഞിനെ ഇപ്പോൾ പോലീസ് സംരക്ഷണത്തോടുകൂടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല കുട്ടിക്കെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ബഥനി സ്കൂളിൻ്റെ മുമ്പിലുള്ള കുരിശടിയുടെ മുന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു 5 ദിവസം പ്രായമായ ഒരു പെൺകുഞ്ഞ്.
പെൺകുട്ടി.
അപ്പോൾ അത് ഇവിടെ രാജീവ് എന്ന് പറയുന്ന ചായക്കട നടത്തുന്ന ഒരാളാണ് ഫസ്റ്റാണ് കണ്ടത്. അപ്പോൾ നമ്മളിവിടെ വരുമ്പം അദ്ദേഹം കൈക്കുഞ്ഞുമായി നിൽക്കുന്ന ചിത്രമാണ് കണ്ടത്.
ആ.
അപ്പോൾ അത് നമ്മൾ CI വിളിച്ച് വിവരം അറിയിച്ചു. പിന്നെ സബ് ഡിവിഷൻ ചെക്കിംഗ് ഓഫീസറായ പ്രിയ ചടയമംഗലം SI പ്രിയ മാഡത്തെയും വിവരം അറിയിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാം CI സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഈ കുഞ്ഞിനെ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ആ കുഞ്ഞിപ്പോൾ സ്റ്റേബിളാണ്, ഹെൽത്തി ആയിട്ടിരിക്കുന്നു.
ഉം. മറ്റേ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
വേറെ പ്രശ്നം സുഖമായിട്ടിരിക്കുന്നു, സ്റ്റേബിളാണ്.
ആ.
കട തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര പട്ടിശല്യം.
ഓ.
കുഞ്ഞ് ഞാൻ വന്ന് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ നേരെ ഓടി വരുമായിരുന്നു.
ഉം.
ഈ പട്ടിശല്യം കാരണം വെച്ചാൽ ഭയങ്കര ഇതാണെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമുക്കറിയാം. അപ്പോൾ ഒരു നിലവിളിയും കുഞ്ഞിൻ്റെ കരച്ചിലും.
അപ്പോഴേ നമ്മൾ ഓടി വന്ന് കുഞ്ഞിനെ നമ്മളെടുത്തു.
ഉം, ഉം,
കുഞ്ഞിനെ നമ്മളെടുത്ത് മടിയിൽ വെച്ചു. എല്ലാ വണ്ടിയും നമ്മൾ കൈ കാണിക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് ഒരു ഫാമിലി നമ്മൾ കൈ കാണിച്ച് നിർത്തി. പിന്നെ ആ ചേച്ചിയുടെ നമ്മൾ കൊടുക്കുമായിരുന്നു. ബാക്കിയൊക്കെ സാധനന്മാർ അറിയാം എല്ലാം.
ഈ ഈ ഭാഗത്ത് ആളിനെ ഒന്നും കണ്ടില്ല ആ സമയത്ത്?
അവരാണ് പിന്നെ നോക്കിയത് മൊത്തം. ഇല്ല, ആര് വേറെ ആരുമില്ല.
ആ ആ ആ ഉം, ഉം.
പക്ഷെ ബാക്കിയുള്ള എല്ലാം ക്യാമറയിൽ കിട്ടും.
ഒച്ചത്തിൽ കരയുമായിരുന്നോ?
ആ, ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞ്. പിന്നെ ആ ചേച്ചി വന്ന് എടുത്തതിന് ശേഷമാണ് അവർ നോക്കി. പിന്നെ ഞാൻ പോയി കടയിൽ പോയി പാലെടുത്തുകൊണ്ട് കുഞ്ഞിന് കൊടുത്തു.
ആ ആ.
പിന്നെ അവരാണ് പിന്നെ നോക്കിയത്. പിന്നെ സാറന്മാർ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
നേരത്തെ ഇവിടെ ഈ കുട്ടികളെ ലഭിച്ചിട്ടുള്ള കാര്യം അറിയാമോ?
അതെനിക്കറിയില്ല.
ആ ആ.
ഇതിനകത്ത് ഇതുപോലെ 2-3 കേസ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം സാറന്മാർ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ നമ്മൾ അവിടെ കൊണ്ട് കേട്ട അതുകൊണ്ടാ
ഓ, അവിടെ നിന്ന്. ആ ആ.
പട്ടി അറിയാമല്ലോ, ഒരു കുഞ്ഞ് കിടക്കുമ്പം പട്ടികൾ വന്ന് നമ്മൾ പിന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം, ഉം,
അപ്പോഴേ നമ്മൾ ക്ലോസ് ചെയ്ത് നമ്മൾ വന്നു. പിന്നെ കുഞ്ഞ് എൻ്റെ കയ്യിലായിരുന്നു. പിന്നെ വരുന്ന വണ്ടിയെല്ലാം ഞാൻ കൈ കാണിക്കുന്നുണ്ട്.
ഉം,
അതിനകത്തൊരു ഫാമിലി നിർത്തി നെടുമാങ്ങോട്ടുള്ള അവരെ അഡ്രസ്സും കാര്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ സാറെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.